ഹലോ, നമ്മളുടെ ഓർക്കിഡ്സൊക്കെ നല്ല രീതിയിൽ ഫ്ലവേഴ്സ് തരാനും അതുപോലെ തന്നെ ഗ്രോത്ത് ആവാനും വേണ്ടിയിട്ട് നമ്മൾ കുഞ്ഞു കുഞ്ഞു പൊടിക്കൈകളൊക്കെ ചെയ്ത് കൊടുക്കാറുണ്ട്. അത് ഏത് വെറൈറ്റി ആണെങ്കിലും നമ്മൾ ചെയ്തു കൊടുക്കുന്ന മെയിൻ ഒരു കാര്യം, നമ്മുടെ പ്ലാന്റ് നല്ല രീതിയിൽ റൂട്ട് നല്ല ഗ്രോത്തിൽ വരണം. എങ്കിൽ മാത്രമേ പ്ലാന്റിനകത്തുനിന്ന് പുതിയ കിക്കീസ് വരാനും പുതിയ ബഡ്സ് വരാനും ഒക്കെ സഹായിക്കത്തുള്ളൂ. അപ്പം നമ്മൾ മെയിനായിട്ട് ചെയ്തു കൊടുക്കുന്ന ഒരു വളം എന്ന് പറഞ്ഞാൽ നമ്മുടെ കറ്റാർവാഴയാണ് കേട്ടോ. ഞാൻ എൻ്റെ എല്ലാ കസ്റ്റമേഴ്സിനും പ്രിഫർ ചെയ്യുന്ന ഒരു വളം എന്ന് പറഞ്ഞാൽ നമ്മുടെ കറ്റാർവാഴയാണ്. കാരണം നമ്മളത് ചെയ്ത് കൊടുക്കുമ്പോൾ നമുക്ക് നൂറ് ശതമാനം റിസൾട്ട് കിട്ടുന്ന ഒരു വളമാണ്. അതുപോലെ തന്നെയാണ് നമ്മുടെ ഗോമൂത്രവും. പ്രത്യേകിച്ച് നമ്മുടെ കയ്യിൽ സീഡ്ലിങ്സ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഈ സീഡ്ലിങ്സ് വാങ്ങുന്ന കസ്റ്റമേഴ്സിന് ആ പ്ലാന്റ് ഒന്ന് ജസ്റ്റ് നല്ല രീതിയിൽ ഗ്രോത്ത് ആയാൽ മാത്രമേ അതിൽ നിന്ന് ബഡ്സ് വരത്തുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ കൊടുക്കുന്നതാണ് ഈ ഒരു ഗോമൂത്രം. ഗോമൂത്രം ഈ ചൂട് ക്ലൈമറ്റിൽ കൊടുക്കുമ്പം നല്ല രീതിയിൽ നേർപ്പിച്ചിട്ട് വേണം കൊടുക്കാൻ. ഒരു ഗ്ലാസ് ഗോമൂത്രത്തിന് ഒരു എട്ടോ ഒൻപതോ ഗ്ലാസ് നോർമൽ വെള്ളവും കൂടെ ചേർത്തിട്ട് വേണം നമ്മുടെ പ്ലാന്റ്സിന് ആഴ്ചയിൽ രണ്ടോ മൂന്നോ പ്രാവശ്യം വെച്ചിട്ട് സ്പ്രേ ചെയ്ത് കൊടുക്കാൻ. അങ്ങനെ കൊടുക്കുകയാണെങ്കിൽ വാങ്ങുന്ന ഏത് സീഡ്ലിങ്സ് ആയാലും, അതായത് ഓർക്കിഡ്സിൻ്റെ ഏത് സീഡ്ലിങ്സ് ആയാൽ പോലും പെട്ടെന്ന് ഗ്രോത്ത് ആവാനും അതുപോലെ തന്നെ ബഡ്സ് വരാനും ഒക്കെ സഹായിക്കും. അപ്പം നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ള സീഡ്ലിങ്സിൻ്റെ, അതായത് ഫ്ലവറിങ് പ്ലാന്റ് ആണ് കാണിച്ചു തന്നിരിക്കുന്നത്. ആ കാണുന്ന ഫ്ലവേഴ്സിലുള്ള ഒരുപാട്, അത് കുറച്ച് മാത്രമേ ഞാൻ ഫ്ലവേഴ്സ് കാണിച്ചിട്ടുള്ളൂ. അതിൻ്റെ ഒരുപാട് ഫ്ലവേഴ്സുള്ള പ്ലാന്റ്സിൻ്റെ സീഡ്ലിങ്സ് ആണ്. ഇപ്പം നമുക്ക് ഫ്ലവറിങ് പ്ലാന്റ് സെയിലിനായിട്ട് അവൈലബിൾ അല്ല, ഇപ്പം തൈകളാണ് ഉള്ളത്. ഒരു വൺ ഇയർ ഏജ്ഡ് ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ്. ഒരു ത്രീ മന്തിൽ അല്ലെങ്കിൽ ഫോർ മന്തിനുള്ളിൽ നമ്മൾ ചെയ്ത് കൊടുക്കുന്ന വളവും കാര്യങ്ങളും ഒക്കെ ചെയ്യുവാണെങ്കിൽ പെട്ടെന്ന് ബഡ്സ് വരുന്ന പ്ലാന്റ്സ് ആണ് കേട്ടോ. നമ്മൾക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത് പത്ത് കളറുണ്ട്, പതിനഞ്ച് കളറുണ്ട്, അതുപോലെ തന്നെ ഇരുപത് കളറും ഉണ്ട്. ഇതിൻ്റെ കോംബോയാണ് നടക്കുന്നത്. പത്ത് കളറിന് ആയിരത്തി ഒരുന്നൂറ് രൂപയും പതിനഞ്ച് കളറിന് ആയിരത്തി അറുന്നൂറ്റി അൻപത് രൂപയാണ്. അതായത് ഒരു പ്ലാന്റിന് നൂറ്റി പത്ത് രൂപ വെച്ചിട്ടാണ് റേറ്റ് വന്നിരിക്കുന്നത് കേട്ടോ. ഇതുപോലെ തന്നെ നമുക്ക് വാൻഡ, മുക്കാറ, അങ്ങനെ ഒരുപാട് വെറൈറ്റീസ് ഉണ്ട്. ഗ്രൗണ്ട് ഓർക്കിഡ്സ് ഉണ്ട്, ഡെൻഡ്രോബിയത്തിൻ്റെ വെറൈറ്റീസ് ഉണ്ട്. അങ്ങനെ ഒരുപാട് കളേഴ്സിലും കളക്ഷൻസും നമ്മളുടെ കയ്യിൽ അവൈലബിൾ ആണ്. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലുമൊക്കെ പ്ലാന്റ്സ് വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ ദാണ്ട് ഈ കാണുന്ന നമ്പറിൽ ജസ്റ്റ് ഒരു ഹായ് അടിച്ചിരുന്നാൽ മതി. ഡീറ്റെയിൽസും കാര്യങ്ങളും അതുപോലെ തന്നെ പ്ലാന്റിൻ്റെ സൈസും ഫ്ലവേഴ്സിൻ്റെ സൈ കളേഴ്സും ഒക്കെ ഞാൻ ഷെയർ ചെയ്ത് തരാം. അപ്പോൾ താല്പര്യമുണ്ടെങ്കിൽ ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ കേട്ടോ. എൻ്റെ പേര് അഖില എന്നാണ് കേട്ടോ. Okay friends.